മലയാളികളുടെ പ്രിയ താരമാണ് മഞ്ജു പിള്ള. പ്രത്യേകിച്ച് മലയാളി വീട്ടമ്മമാരുടെ. ഒരു സീരിയൽ ഷൂട്ടിങ്ങിന് വേണ്ടി തെങ്ങിൽ കയറേണ്ടി വന്ന അനുഭവം മഞ്ജു പിള്ള തുറന്നു പറയുന്നു. ഉയരം കൂടുന്തോറും താഴേക്ക് ചാടാൻ തോന്നും എന്നാണ് മഞ്ജു പിള്ള പറയുന്നത്. ആ അനുഭവത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്. ഉയരം കൂടുന്തോറും എനിക്ക് പേടിയാണ്, മാത്രമല്ല താഴോട്ട് ചാടാനും തോന്നും. തെങ്ങിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ വിറച്ചുകൊണ്ടാണ് കയറിയത്. ചെറിയൊരു ഹൈറ്റിൽ കയറിയപ്പോൾ തന്നെ ഞാൻ നിലവിളിച്ചു. താഴെ വലവിരിക്കാൻ പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ടെന്നായി സംവിധായകൻ. എന്നാൽ രണ്ട് കൈയും തെങ്ങിൽ കെട്ടിയിടാൻ പറഞ്ഞു. അതും ആരും കേട്ടില്ല. ഒന്നും സംഭവിക്കില്ലെന്നാണ് എല്ലാവരും പറഞ്ഞത്. വനിതാ ദിനം ആഘോഷിക്കാൻ വേണ്ടി തെങ്ങിൽ കയറുന്നതാണ് സീൻ. എൻ്റെ നിലവിളി അതേ രീതിയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് അഭിനയിക്കേണ്ടി വന്നില്ല. ഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് പ്രശ്നം. താഴോട്ട് നോക്കിയപ്പോൾ ഇറങ്ങാനൊരു പേടി. ഒടുവിൽ ക്രെയിൻ കൊണ്ടുവന്നാണ് താഴേക്ക് ഇറക്കിയത്. സുജിത് സംവിധാനം ചെയ്ത ജെയിംസ് ആൻഡ് ആലീസ് എന്ന സിനിമയിൽ 14-ാം നിലയിലുള്ള ഒരു ഫ്ളാറ്റാണ് എൻ്റെ വീടായി ചിത്രീകരിച്ചത്. ഫ്ളാറ്റിൻ്റെ ടെറസിലും ഷൂട്ടുണ്ടായിരുന്നു. ഞാനും വേദികയും ദീപാവലി ആഘോഷിക്കുന്നതാണ് സീൻ. ഷൂട്ടിംഗ് കഴിയുന്നതുവരെ പേടിച്ചിട്ട് ഞാൻ താഴോട്ട് നോക്കിയതേയില്ല. താഴോട്ട് നോക്കിയാൽ ചാടണമെന്ന് തോന്നിയാലോ? ഇത്തരമൊരു ചിന്തയുള്ളത് കൊണ്ടാണ് സൂയിസൈഡ് പോയിന്റിലൊന്നും പോകാത്തത്. മനസ്സ് നമ്മുടെ കയ്യിലല്ല. ഒരു സെക്കൻഡ് മതി തീരുമാനം മാറാൻ.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.